പ്രിയ സുഹൃത്തെ, കടം വീട്ടാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ? അതെ, എങ്കിൽ പരിഹാരം പറയട്ടെ ഞാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കടം വീട്ടാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളോടാണ് ഇനി സംസാരിക്കുന്നത്. അത്തരം ആളുകൾ കേട്ടാൽ മതി. അവർക്കുള്ള ഒരു പരിഹാര മാർഗത്തെക്കുറിച്ച്. കടമുണ്ട്, വീട്ടാൻ കഴിയുന്നില്ല, എത്ര ഒപ്പിച്ചിട്ടും ഒക്കുന്നില്ല, അതിലേക്ക് ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ? ഉണ്ടെങ്കിൽ നോക്കൂ നിങ്ങൾ, ഞാനൊരു പരിഹാര മാർഗമാണ്. വ്യത്യസ്ത പരിഹാര മാർഗങ്ങളുണ്ടാകും. ഒരു ഇസ്മിനെ, ഒരു നാമത്തെ ഞാൻ പറഞ്ഞു തരാം. ആ നാമത്തെ നിങ്ങൾ അധികമായി ചൊല്ലിയാൽ മതി. എത്ര എണ്ണമെന്നൊക്കെ ഞാൻ പറയാം. നോക്കൂ നിങ്ങൾ, ഇത് പതിവാക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ കേട്ടോളൂ, പതിവാക്കിക്കോളൂ, ദുആ ചെയ്തോളൂ, തീർച്ചയായും ഉത്തരം കിട്ടും. കാരണം ഞാൻ പറയുന്ന നാമം അള്ളാഹുവിൻ്റെ ഇസ്മാണ്. ya latheefu ya allah. കേട്ടിട്ടുണ്ടോ? ya latheef, latheef എന്ന നാമം തോ ആണ്. ലാമ് കഴിഞ്ഞതിന് ശേഷം തോ ആണ്. ya latheef. ഈ ഇസ്മ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാകും. ya latheef ya allah. ഈ ഇസ്മ നിങ്ങൾ ദിവസവും പതിവാക്കിയാൽ മതി. ഞാൻ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലേണ്ട ഒരു എണ്ണം പറഞ്ഞു തരട്ടെ. ചുരുങ്ങിയത് ഒരു നൂറ്റി ഇരുപത്തി ഒൻപത് തവണ, നൂറ്റി ഇരുപത്തൊമ്പത് തവണ വേണമെങ്കിൽ ഒരു നൂറ്റി ഇരുപത്തൊമ്പത് ചൊല്ലാം, പിന്നെയും നൂറ്റി ഇരുപത്തൊമ്പത് ചൊല്ലാം, പിന്നെയും നൂറ്റി ഇരുപത്തൊമ്പത് ചൊല്ലാം. അങ്ങനെ നൂറ്റി ഇരുപത്തി ഒൻപത് എണ്ണം വെച്ച് അങ്ങനെ ചൊല്ലി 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 ഒരു ദിവസം കുറേ ചൊല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലിക്കോ, വലിയ ഫലം കിട്ടും. പെട്ടെന്ന് ഫലം കാണുന്ന ഒരു മഹത്തായ ഇസ്മാണ്. എന്നിട്ട് ഇത് പതിവാക്കിയതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് ya latheef ya allah എന്ന ഇസ്മ നൂറ്റി ഇരുപത്തി ഒൻപത് തവണ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ ആ ദുആ സ്വീകരിക്കാൻ ഇതൊരു കാരണമാകും. അങ്ങനെ സ്വീകരിച്ചാൽ നിങ്ങളുടെ കടങ്ങൾ വീടാൻ എല്ലാ വഴികളും അള്ളാഹു തുറന്നു തരും ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ഉത്തരം നൽകട്ടെ. അള്ളാഹു നമ്മുടെ ദുആഇനെ സ്വീകരിക്കട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.